പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, സ്നേഹ വീട് വിഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 66-ാമത്തെ അധ്യായം 2-ാം തിരുവചനത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക എന്ന്. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക എന്ന്. അപ്പം ദൈവകടാക്ഷം കൊണ്ട് നിറയാൻ, നമ്മൾക്ക് ദൈവശക്തി കൊണ്ട് നിറയുവാൻ, ദൈവകൃപ കൊണ്ട് നമുക്ക് നിറയാൻ, ഇതാ നമ്മുടെ സമസ്ത മേഖലകളിൽ അത്ഭുതം ദൈവം പ്രവർത്തിക്കുവാൻ ഇതാ നമ്മൾ എളിമയോടുകൂടി പ്രാർത്ഥിക്കണം. നമുക്ക് എളിമ വേണം. എളിമ എന്ന ആ പരമപുണ്യം കൊണ്ട് നമ്മൾ നിറയണം. എളിമ എവിടെയുണ്ടോ അവിടെയൊക്കെ ദൈവത്തിൻ്റെ കൃപാകടാക്ഷം അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇതാ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുകയാണ്: നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും എന്നാണ് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നമ്മളെ പഠിപ്പിക്കുക. നീ എത്ര ഉന്നതനാണോ, നീ എത്ര VIP ആയിക്കൊള്ളട്ടെ, എത്ര സമ്പന്നനായിക്കൊള്ളട്ടെ, നമുക്ക് ആത്മീയ സമ്പത്തുണ്ടാകാം, അല്ലെങ്കിൽ ഭൗതികമായ സമ്പത്തുള്ളവനാകാം. എന്നാൽ ഇതാ എത്ര വലിയ ഉന്നതനാണെങ്കിലും എത്ര വലിയ കൃപയുള്ളവനാണെങ്കിലും നീ ഇതാ എളിമ വേണം. എളിമയോടുകൂടി മുന്നോട്ട് പോവുക. നീ ഒന്നുമില്ലാത്തവനായിക്കൊള്ളട്ടെ, നീ എല്ലാം തകർന്നവനായിക്കൊള്ളട്ടെ, തകർന്നവളായിക്കൊള്ളട്ടെ, നീ എളിമയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ, എളിമപ്പെട്ടുകൊണ്ട് നീ പ്രാർത്ഥിക്കുമ്പോൾ ഇതാ ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം പ്രവർത്തിക്കും. അതിനുള്ള കൃപാവരം ദൈവമേ ഈ സുപ്രഭാതത്തിൽ നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, എളിമയെന്ന പരമപുണ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. വിശുദ്ധമായൊരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അങ്ങയുടെ ആത്മാവിനാൽ എളിമയെന്ന മഹാപുണ്യം കൊണ്ട് ഞങ്ങൾ ജീവിക്കുവാൻ പരിശുദ്ധാത്മാവേ, എളിമയാൽ ഞങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമേ. കൃപയ്ക്ക് മേൽ കൃപ ഞങ്ങളുടെ മേൽ അങ്ങ് വർഷിക്കണമേ. കർത്താവേ, ഞങ്ങളങ്ങ് അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക. അപ്പോൾ നീ കർത്താവിൻ്റെ കൃപയ്ക്ക് പാത്രമാകും. കർത്താവേ, ഞങ്ങളങ്ങ് അഭിഷേകം ചെയ്യണമേ. ഈ വചനത്താൽ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. ആത്മാവിൽ എളിമയും അനുതാപവും കർത്താവേ ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ. അങ്ങേ വചനം കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. പരിശുദ്ധ അമ്മേ, അമ്മ പ്രാർത്ഥിക്കണമേ. വിശുദ്ധ ഔസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah, hallelujah. കർത്താവേ, ലോകമെമ്പാടുമുള്ള സകല മക്കളെയും സമർപ്പിക്കുന്നു. Hallelujah, hallelujah. എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളെല്ലാവരും എളിമയോട് ജീവിക്കുവാൻ, പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും സഹകരിച്ചും പ്രവർത്തിക്കുവാൻ കർത്താവേ എളിമയാൽ ഞങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.